ഹലോ, അപ്പോൾ അതാ ഇന്ന് പതിവ് പോലെ ഒരു സൺഡേ തന്നെയാണ്. ഞാൻ എൻ്റെ baptism, നമ്മുടെ ഹയമോളുടെ baptism ആണല്ലോ, അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങിനാണ്. അപ്പോൾ ഹയമോളെ എടുത്തു കഴിഞ്ഞാൽ ബെൽറ്റ് ഇടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ബെൽറ്റൊക്കെ ഇട്ട് തരാണ്. അപ്പോൾ ഞാനൊരു ജ്യൂസ് പറഞ്ഞാൽ പിന്നെ റൂത്തിന് അത് ആവശ്യമാണല്ലോ. ജ്യൂസല്ല, നമ്മുടെ നറുനീണ്ടി സർബത്ത് എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ സംഭവം. ഹയമോൾക്ക് ഡ്രസ്സ് മേടിക്കാൻ നമ്മൾ കല്യാണിൻ്റെ കിഡ്സിൻ്റെ അവിടേക്കാണ് കേട്ടോ വന്നത്. സംഭവം നമുക്ക് കിട്ടി. ഇത്തവണ ഞാൻ ഹയപ്പൊന്നിനെ റൂത്തിനെ ഒരുപോലെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാന്നായിട്ട് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഹയപ്പൊന്നിന് അന്നത്തെ ദിവസം സിമ്പിളായിക്കോട്ടെ എന്ന്. എൻ്റെ മെറ്റീരിയൽ നോക്കലും റൂത്തിൻ്റെ മെറ്റീരിയലൊക്കെ നോക്കലൊക്കെ ടയേർഡായപ്പോൾ അവിടെ അടുത്തുനിന്ന് തന്നെ ഒരു ജ്യൂസ് കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വാഫി കണ്ടില്ലേ, അത് ഞങ്ങൾ നേരെ സെലക്സ് മാളിൽ പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട നട്ടി ന്യൂട്ടെല്ലാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നട്ടി ന്യൂട്ടെല്ല. അപ്പോൾ നമ്മുടെ ഹയപ്പൊന്നെ ചെറുതായിട്ടൊന്ന് കരഞ്ഞു തുടങ്ങിയിട്ട് അപ്പോൾ എനിക്ക് തോന്നി വിശന്നിട്ടായിരിക്കും, ഇനി വേറെ ഇറിറ്റേഷനൊന്നും ഈ തൽക്കാലം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പാൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ആൾ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നല്ലോണം ഉറങ്ങിക്കോളും. അപ്പോൾ സെൽഫായിട്ട് എനിക്ക് നട്ടി ന്യൂട്ടെല്ല കഴിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഇതെനിക്കിങ്ങനെ സെർവ് ചെയ്ത് വായിലൊക്കെ വെച്ച് തരാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഓരോ വിശേഷമൊക്കെ പറഞ്ഞു, ഇനി എന്താണ് നമ്മുടെ അടുത്ത പ്ലാന്, മെറ്റീരിയൽ എടുക്കുകയാണോ അതാണോ ഇതാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഓരോ കാര്യങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ റൂത്തൂസ് എവിടെയാണെന്ന് വിചാരിക്കേണ്ട. റൂത്തൂസ് അവൾക്ക് തണുത്തത് കഴിക്കുമ്പോൾ പനിയും ചുമയൊക്കെ ആണല്ലോ ഇപ്പം ആണ്. അപ്പോൾ ആളെന്നെ പറഞ്ഞു ഇപ്പം എനിക്ക് വേണ്ട, എന്നെ പ്ലേ സ്റ്റേഷനിലേക്ക് ആക്കി തന്നാൽ മതിയെന്ന്. അപ്പം ഞങ്ങൾ പ്ലേ സ്റ്റേഷനിൽ കൊണ്ടാക്കി അവളെന്നെ. അപ്പം ഞങ്ങൾക്കും സിമ്പിളായി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മെയിൻ എനിക്ക് ഡ്രസ്സ് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനത് ആ ഒരു ഷോപ്പിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സുകൾ നല്ല സിബുള്ളതോ ബട്ടണുള്ളതോ ഒക്കെ നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അല്ലെങ്കിലും വേണ്ട, വേറെ എന്തെങ്കിലും ടൈപ്പ് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വെറുതെ കയറിയതാണ്. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ എടുത്തു കേട്ടോ. എനിക്ക് സിബും ബട്ടണൊന്നുമല്ല കേട്ടോ, നല്ല ടൈപ്പായിട്ടുള്ള മോഡേൺ കുറച്ച് ഡ്രസ്സസൊക്കെ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിഷുണ്ട്, ഫ്ലാമാൻകോ എന്ന് പറഞ്ഞിട്ട് സെലക്സ് മാളിലുള്ള റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് ഡൈനാമിക് ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതിപ്പോൾ വരും. അപ്പോൾ നമ്മുടെ റൂത്തിനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട് കേട്ടോ പ്ലേ സോണെന്ന്. ഞങ്ങളതിനെ അന്വേഷിച്ചിട്ടാണ് ആൾ വരണേ. അപ്പോൾ എന്നെ കണ്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ വരവാണ് ഈ കാണുന്നത്. ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം കുറച്ച് നേരം കളിച്ചു, ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. ഹയപ്പൊന്നുണ്ട്, ഭയങ്കര സന്തോഷത്തിലാണ് റൂത്ത്. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം, എൻ്റെ ഡൈനാമൈറ്റ്. ഡൈനാമൈറ്റ് ആണോ ഡൈനാമിക് ആണോ എന്നൊരു ഡൗട്ട് വന്നു കേട്ടോ. ചിക്കൻ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ പ്രോൺസിൻ്റെ ഉണ്ട് കേട്ടോ, പക്ഷെ ഞങ്ങൾ കൂടുതൽ ചിക്കൻ തന്നെയാണ് പറയാറ്. ബിരിയാണി ഇതൊക്കെ അടിപൊളിയാണ്.
അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചതൊന്നും നടന്നില്ല. പക്ഷേ ഹൈക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ഞാൻ baptism ഡ്രസ്സ് എടുത്തിട്ടാണ് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ച ഇതാ. പിന്നെ ഞങ്ങൾ കുറച്ച് ഗ്രോസറി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ അന്ന് ഇറങ്ങിയത്. അപ്പോൾ ഹൈക്ക് തകണ്ട പാല് കൊടുക്കുകയാണ് കേട്ടോ. ആൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളത് അടുത്ത ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. ആൾ പക്ഷെ എന്താണെന്നറിയില്ല, കുറച്ച് നേരം ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ചെറിയൊരു വാശി പോലെ തോന്നിയിട്ടോ. പിന്നെ ഒരു കാര്യം അറിയോ, ഞാൻ പിന്നെയും കുറച്ചധികം ഡ്രസ്സ് മേടിച്ചു. എന്താണെന്നറിയില്ല, എനിക്ക് ഡ്രസ്സിനോടുള്ള ഇഷ്ടമൊന്നും കുറഞ്ഞിട്ടില്ല. എനിക്ക് കുറച്ചുകൂടി ഇങ്ങനെ പാൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. ബൈ.